പരിഹാസങ്ങളും ദുരിതങ്ങളും താങ്ങുവാൻ ത്രാണിയില്ലാതെ, പരിഹാസങ്ങളും ദുരിതങ്ങളും താങ്ങുവാൻ ത്രാണിയില്ലാതെ പകച്ചു നിൽക്കും മനുഷ്യ, നീ ഒരു വേള പറയൂ യാഹൻ ദൈവം. പകച്ചു നിൽക്കും മനുഷ്യ, നീ ഒരു വേള പറയൂ യാഹൻ ദൈവം.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്: അവൻ ന്യായത്തിനും പൂർണ്ണ നീതിക്കും ഭംഗം വരുത്തുന്നില്ല എന്നുള്ള വാക്കാണ്. ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ദൈവം ന്യായത്തിനും നീതിക്കും വേണ്ടി നിൽക്കുന്ന ദൈവമാണെന്നും ന്യായം ആരുടെ ഭാഗത്താണ് ആ വ്യക്തിക്ക് ഭംഗം വരാത്ത തലങ്ങളിൽ തൻ്റെ നീതി തെളിവാക്കി നൽകുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് ഈ വാക്യം ഓർപ്പിക്കുകയാണ്. പതിനേഴാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്: യഹോവേ, ന്യായത്തെ കേൾക്കണമേ, എൻ്റെ നിലവിളിയെ ശ്രദ്ധിക്കണമേ, കപടമില്ലാത്ത അധരങ്ങളിൽ നിന്നുള്ള എൻ്റെ പ്രാർത്ഥനയെ ചെവിക്കൊള്ളണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. ന്യായമായത് ഭക്തൻ്റെ ജീവിതത്തിൽ ലഭിക്കാതെ വരുന്നതായ ഘട്ടങ്ങളിൽ അവർ ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന ഒരു നിലവിളിയാണ്: ദൈവമേ, അങ്ങ് ന്യായത്തിൻ്റെ ദൈവമാണല്ലോ, ഞങ്ങളുടെ ജീവിതത്തിലെ ന്യായം ഒന്ന് നടത്തിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നതായ ഒരു പ്രാർത്ഥനയാണ്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പതാം അധ്യായത്തിൽ പോത്തിഫേറിൻ്റെ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്ന യോസേപ്പിൻ്റെ ജീവിതത്തിൽ താൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് നേരിട്ടതായ പ്രതികൂലത്തിൻ്റെ മുൻപിൽ തൻ്റെ ന്യായവും തൻ്റെ നീതിയും തെളിവായി വരാത്ത തലത്തിൽ താൻ പ്രതിയാക്കപ്പെടുകയും താൻ ഫറവോൻ്റെ രാജ്യത്ത് ഒരു കാരാഗൃഹത്തിനകത്ത് കിടക്കേണ്ടി വന്നതുമായ ഘട്ടമുണ്ട്. ആ കാരാഗൃഹത്തിനകത്തും യോസേപ്പിനൊരൊറ്റ പ്രാർത്ഥനയുള്ളൂ, ദൈവമേ, എൻ്റെ ന്യായത്തിന് ഭംഗം വരാതിരിക്കേണ്ടതിന് എൻ്റെ സത്യം മറ്റുള്ളവരുടെ മുൻപിൽ കൃത്യമായി തെളിവാക്കപ്പെടേണ്ടതിന് ഒരു ദിവസം എനിക്ക് ദൈവം ഒരുക്കണമേ എന്നുള്ള ആഴമായ പ്രാർത്ഥനയായിരുന്നു. ആ പ്രാർത്ഥന പ്രകാരം അനീതി ചെയ്തവൻ എന്ന് മുദ്രകുത്തി കാരാഗൃഹത്തിൽ കിടന്നിരുന്ന യോസേപ്പിനെ രാജാവ് പുറത്തു കൊണ്ടുവന്നിട്ട് പറയുന്ന വാക്കുണ്ട്, സിംഹാസനം കൊണ്ട് മാത്രം ഞാൻ നിന്നേക്കാൾ വലിയവനായിരിക്കും എന്ന് പറഞ്ഞ് അവനെ രാജ്യത്തെ അധികാരസ്ഥനാക്കി വയ്ക്കുന്നതായ ഒരു ചിത്രമാണ് നാൽപ്പത്തിയൊന്നാം അധ്യായം നാൽപ്പതാമത് വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നാൽപ്പത്തിനാല് നാൽപ്പത്തി അഞ്ച് വാക്യങ്ങളിലേക്ക് വരുമ്പോഴും ദേശത്തിൻ്റെ ഒരു ഉന്നത അധികാരത്തിലേക്ക് യോസേപ്പ് വന്നിരിക്കുമ്പോൾ സംഭവിക്കപ്പെട്ടത്, ഫറവോൻ യോസേപ്പിന് സപ്നത് പനേഖ് എന്ന് പേരിട്ടു. ഓനിലെ പുരോഹിതനായ പൊത്തിപ്പേറയുടെ മകൾ അസ്നത്തിന് അവന് ഭാര്യയായി കൊടുത്തു എന്നോർപ്പിക്കുകയാണ്. ഒരു അന്യായം ചെയ്തവൻ, കയ്യേറ്റം ചെയ്തവൻ, ബലാത്കാരം ചെയ്തവൻ എന്നൊക്കെ പറഞ്ഞ് കാരാഗൃഹത്തിൽ അടച്ചിരുന്ന രാജ്യത്തു തന്നെ തൻ്റെ നിരപരാധിത്വം തെളിഞ്ഞ് താൻ ന്യായമായത് വ്യക്തമായി വെളിപ്പെട്ട് താൻ സമൂഹത്തിൻ്റെ മുമ്പിൽ നിൽക്കുവാനൊരവസരം യോസേപ്പിന് ദൈവം കൊടുത്തു എങ്കിൽ ഈ സമ്മ സന്ദർഭത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു, ന്യായം അന്യായമായി വെളിപ്പെട്ടിട്ട് കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വന്നാലും മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ചു നിൽക്കേണ്ടി വന്നാലും ന്യായത്തിന് ഭംഗം വരുത്താത്ത ദൈവം എൻ്റെയും നിങ്ങളുടെയും ന്യായം നീതിയോടെ വെളിപ്പെടുത്തുന്നൊരു ദിവസം വരും. ആ ദിവസത്തിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം, കാത്തിരിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, അങ്ങ് ന്യായത്തിൻ്റെ ദൈവമായി, ന്യായത്തിനു വേണ്ടി നിലവിളിക്കുന്നവരുടെ നിലവിളി കേൾക്കുന്ന ദൈവമായി, ന്യായത്തിനു വേണ്ടി പ്രാർത്ഥിച്ചവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി സമൂഹത്തിന് മുമ്പിൽ അനുഗ്രഹിച്ചുയർത്തിയ ദൈവമായി ഞങ്ങളുടെ മുമ്പിലുള്ളതുകൊണ്ട് ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതത്തിലും ആ യാഥാർത്ഥ്യമായ ന്യായം വെളിപ്പെടുവാനിടയാക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.